Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ഗബ്രി ആ, ഒരു പരിധിവരെ തല കറങ്ങി വീണിരിക്കുകയാണ്. ആ, ഇന്നലെ മുതൽ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ പറയുന്ന ഇമോഷണൽ സംഭവങ്ങളൊക്കെ അവിടെ ഒരുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ജാസ്മിൻ്റെ പ്രശ്നം, പിന്നെ ഗബ്രിക്ക് ഭയങ്കരമായിട്ടത് ആ, വിഷമായെന്നാണ് ഗബ്രി പറയുന്നത്. സോ അങ്ങനെ ലൈവിൽ ഗബ്രി ഇങ്ങനെ ഇങ്ങനെ വീഴാൻ പോകുന്ന പോലെ ഇങ്ങനെ ഒന്ന് ആടുന്നൊക്കെയുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് പിടിച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് അങ്ങനെ ബിഗ് ബോസ് പറഞ്ഞനുസരിച്ച് മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടാക്കിയിരിക്കുകയാണ് ഗബ്രിയെ. സോ ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആണ് ഇവർക്ക് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് വിചാരിക്കുന്നു. കാരണം ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത വിധത്തിലുള്ള ഒരു വീക്കെൻഡ് എപ്പിസോഡ്, പ്രത്യേകിച്ച് ഇവർ പറഞ്ഞ കാര്യങ്ങൾ അടക്കം പ്ലേ ചെയ്ത് കാണിക്കുന്നു. അതുപോലെ തന്നെ റസ്മിനുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, ജാസ്മിനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്തായി തീരുമെന്നുള്ള ഒരു സംശയം, എല്ലാ കുറ്റങ്ങളും തൻ്റെ തലയിലേക്ക് വന്നോ എന്നുള്ള പേടി, ആ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഘടകങ്ങളുണ്ട് ഗബ്രിക്ക് തലകറങ്ങി വീഴാനായിട്ട്. പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അതും ഒരു കാരണമായിരിക്കാം. എന്തായാലും ഇപ്പോൾ മെഡിക്കൽ റൂമിലേക്ക് ഗബ്രി പോയിരിക്കുന്നു, കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിൻ പോയിരിക്കുന്നു. അതാണ് ലൈവ് അപ്ഡേറ്റ്. ബൈ.